ജീവിച്ചിരുന്നെങ്കിൽ നടി മോനിഷയും നടൻ വിനീതും തമ്മിൽ ഉറപ്പായും വിവാഹം കഴിക്കുമായിരുന്നു. നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫാണ് ഇങ്ങനെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആലപ്പി അഷ്റഫ് തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് വിനീതും മോനിഷയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വിശദീകരിച്ചത്. ആരാധകർ ഏറെ ദുഃഖത്തോടെയാണ് ഈ വാർത്തയോട് പ്രതികരിച്ചത്. മലയാളികളെന്നും ഏറെ ഇഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട നടിയാണ് മോനിഷ. അഭിനയരംഗത്ത് സജീവമായി നിൽക്കുമ്പോഴാണ് മോനിഷ ഒരു കാർ അപകടത്തിൽ മരണപ്പെട്ടത്. മരിക്കുമ്പോൾ മോനിഷയ്ക്ക് 21 വയസ്സായിരുന്നു. 1986-ൽ നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലൂടെയാണ് മോനിഷ സിനിമാ അഭിനയം തുടങ്ങിയത്. ആ ചിത്രത്തിലെ അഭിനയത്തിന് ആ വർഷത്തെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും മോനിഷയ്ക്ക് ലഭിച്ചു. ദേശീയ അവാർഡ് ലഭിക്കുന്ന ഏറ്റവും കുറഞ്ഞ പ്രായമുള്ള നടി എന്ന റെക്കോർഡും ഇന്നും മോനിഷയുടെ പേരിലാണ് ഉള്ളത്. നഖക്ഷതങ്ങളിൽ വിനീതായിരുന്നു മോനിഷയുടെ നായകൻ. പിന്നീടും നിരവധി സിനിമകളിൽ വിനീതും മോനിഷയും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മികച്ച നർത്തകരായിരുന്ന ഇരുവരും നിരവധി സ്റ്റേജ് ഷോകളിലും ഒരുമിച്ച് പെർഫോം ചെയ്തിട്ടുണ്ട്. മോഹൻലാലിന്റെ നേതൃത്വത്തിലുള്ള ഗൾഫ് ഷോയിൽ വിനീതും മോനിഷയും ഒരുമിച്ച് നൃത്തം ചെയ്ത കാര്യവും ആലപ്പി അഷ്റഫ് വീഡിയോയിൽ പറയുന്നുണ്ട്. അന്ന് കമലദളം എന്ന സിനിമയിൽ അവർ ഒരുമിച്ച് അഭിനയിച്ച ഗാനരംഗമാണ് ഇരുവരും സ്റ്റേജിൽ നൃത്തം ആയി ചെയ്തത്. ആ പാട്ടിലെ വരിയായ കോസല രാജകുമാര എന്ന വാക്ക് വിനീതിനെ കളിയാക്കിക്കൊണ്ട് ഇന്നസെൻറ്റും മോഹൻലാലും വിളിക്കുമായിരുന്നു എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. ആ ഷോയ്ക്ക് ഗൾഫിൽ പോയപ്പോൾ അവർ എപ്പോഴും ഒരുമിച്ചായിരുന്നു എന്നും കളിക്കൂട്ടുകാരെ പോലെയായിരുന്നു എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. ഒരിക്കൽ നടൻ ഇന്നസെൻറ്റിനോട് ഇവർ തമ്മിൽ പ്രണയത്തിലാണോ എന്ന് താൻ ചോദിച്ചിട്ടുണ്ടെന്നും അതിനെന്താ, നല്ല കാര്യമല്ലേ, അവരുടെ പ്രായമല്ലേ, നടക്കട്ടെ എന്നായിരുന്നു ഇന്നസെൻറ്റ് മറുപടി പറഞ്ഞത്. രണ്ടുപേരും നല്ല കലാകാരന്മാരും നല്ല കുടുംബക്കാരും അതുകൊണ്ട് തന്നെ അവർ യോജിച്ചവരാണ് എന്നും ഇന്നസെൻറ്റ് പറഞ്ഞതായി ആലപ്പി അഷ്റഫ് വിശദീകരിക്കുന്നുണ്ട്. ഇരുവരെയും സ്നേഹിച്ച ആരാധകർ ഈ വാർത്ത കേട്ട് അവർ ഒരുമിച്ചായിരുന്നെങ്കിൽ ഇപ്പോൾ കുട്ടികളൊക്കെയായി നല്ല കുടുംബമായി ജീവിക്കുന്നുണ്ടാവും എന്നൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.